ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 18-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ധ്യാനിക്കുക നമ്മുടെ ദൈവാശ്രയ ബോധത്തെ പറ്റിയാണ്. ഇപ്രകാരമാണ് നാം ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് എന്ന് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പണ്ടെവിടെയോ കേട്ട് മറന്നൊരു കഥ ഇപ്രകാരമാണ്. ഒരു ദേശത്തൊരു ധനികനായ മനുഷ്യൻ ജീവിച്ചിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. എന്നാൽ ആ നാട്ടിൽ ജീവിച്ചിരുന്ന മഹാനായൊരു സന്യാസവര്യൻ അദ്ദേഹത്തെ ബഹുമാനിക്കുകയോ കൂട്ടാക്കുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ ധനികനായ വ്യക്തി സന്യാസിയുടെ പക്കൽ കടന്നു വന്ന് ചോദിക്കുന്നുണ്ട്, ഈ ദേശത്തുള്ള എല്ലാ വ്യക്തികളും എല്ലാ മനുഷ്യരും എന്നെ സ്നേഹിക്കുന്നു, അവരെന്നെ ബഹുമാനിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് അർഹമായ ബഹുമാനം നൽകാത്തത്? അല്പസമയത്തെ മൗനത്തിന് ശേഷം ആ സന്യാസവര്യൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഹേ ധനികനായ മനുഷ്യ, നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ ശരീരത്തിനുള്ളിൽ ഒരു ഹൃദയം ഇല്ല. അപ്പോൾ ആ ധനികനായ മനുഷ്യൻ പറയുന്നു, എങ്കിൽ താങ്കൾക്ക് ഇത് എങ്ങനെ തീർച്ചപ്പെടുത്താനാകും? താങ്കളുടെ വാദത്തെ എങ്ങനെ ശക്തിപ്പെടുത്തുവാനായിട്ട് കഴിയും? ആ ധനികനായ വ്യക്തിയുമായി ആ സന്യാസവര്യൻ ആ വ്യക്തിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെല്ലാം ചേർത്ത് വെച്ച ആ മുറിയിലെ അലമാര തുറന്നു നോക്കുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾക്കിടയിൽ, നോട്ടുകൾക്കിടയിൽ, സ്വർണ്ണാഭരണങ്ങൾക്കിടയിൽ ഒരു തുടിക്കുന്ന ഹൃദയം കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവർ, ഇത് കേവലം ഒരു കഥയായിരിക്കാം. എന്നാൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഹൃദയം എവിടെയാണ് എന്ന് ചിന്തിക്കുവാനായിട്ട് ഈ ദിവസം നമുക്ക് പരിശ്രമിക്കാം. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവുമെന്ന്. ഇന്നത്തെ വായനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എവിടെയാണ് നാം നിക്ഷേപം കരുതി വെക്കേണ്ടത് എന്ന് വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സഭാപ്രസംഗകനിൽ നമ്മൾ കാണുക, ഈ ലോകത്തിലുള്ള എല്ലാം മിഥ്യയാണെന്നുള്ള ഗ്രന്ഥകാരൻ്റെ വിവരണമാണ്. ഈ ലോകത്തിലുള്ള ധനവും സമ്പാദ്യങ്ങളും നേട്ടങ്ങളും എല്ലാം കേവലം മിഥ്യ മാത്രമാണ്. ദൈവത്തിൽ ആശ്രയിക്കാതെ ഈ ലോകത്തിൽ നാം കരുതിക്കൂട്ടുന്നതൊന്നും ശാശ്വതമല്ലെന്നും നമ്മുടെ നിക്ഷേപം എവിടെ ആയിരിക്കണമെന്നും ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ തിരുസഭാ മാതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തിലുള്ളതെല്ലാം കടന്നു പോകും, എന്നാൽ ഈ ലോകത്തേക്കാൾ ഉപരിയായി ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിയേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിലൂടെ, 90-ാം സങ്കീർത്തനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവാശ്രയ ബോധമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ എപ്രകാരം ആയിരിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പുത്രൻ്റെ പുത്രിയുടെ സ്വാതന്ത്ര്യത്തോടെ എപ്രകാരം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കും എന്ന് ഇന്നത്തെ പ്രതിവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവം കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളുടെ വലിയ ഒരു നിര തന്നെ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും സ്വീകരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ സ്വീകരിച്ച അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായി തീരണമെന്ന് ഇന്നത്തെ പ്രതിവചന ഭാഗ സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുക ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ള വസ്തുക്കളെ ലക്ഷ്യമാക്കി നീങ്ങണമെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ മാനുഷിക ബലഹീനതകൾ മൂലം പലപ്പോഴും ഈ ലോകത്തിലുള്ള സന്തോഷങ്ങളെയും സുഖങ്ങളെയും ഒക്കെ തേടിയാണ് നമ്മുടെ യാത്ര. എന്നാൽ അവയേക്കാളൊക്കെ ഉപരിയായി ക്രിസ്തുവായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യമെന്നും ഈ ലോകത്തിലുള്ളവയെല്ലാം അവസാനമുള്ളവയാണെന്നും എന്നാൽ ക്രിസ്തു അനന്തമാണെന്നും ക്രിസ്തുവിലുള്ള ആ വലിയ പ്രത്യാശയിലായിരിക്കണം നമ്മുടെ യാത്രയെന്നും ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൃഷ്ട വസ്തുക്കളിലല്ല, സൃഷ്ടാവിലായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നുള്ള വലിയ സന്ദേശമാണ് പൗലോസ് അപ്പസ്തോലൻ നമുക്ക് രണ്ടാമത്തെ വായനയിലൂടെ നൽകുക. അങ്ങനെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവിക കാര്യങ്ങളെ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിലെ ചില ഭൗതികമായ കാര്യങ്ങൾ നാം മാറ്റിവെക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നും പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഇന്നത്തെ വായനയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭോഷനായ ധനികന്റെ ഉപമയാണ് ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നാം കാണുക. ഭൗതികമായ സമ്പത്തിൽ ആഘോഷം, ആനന്ദം കണ്ടെത്തുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകുന്ന ചില തിരിച്ചറിവുകളാണ് നമ്മൾ കാണുക. പ്രിയമുള്ളവരെ, ഈ ധനികനായ മനുഷ്യന്റെ സ്ഥാനം ഏറ്റെടുക്കുന്നവരാണ് നമ്മിൽ പലരും. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തകളിലുമൊക്കെ പലപ്പോഴെങ്കിലും നാമും ഈ ഭോഷനായ ധനികനായിട്ട് മാറാറുണ്ട്. ഭൗതികമായ കാര്യങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഭൗതികമായ കാര്യങ്ങളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ തുടക്കത്തിൽ ശ്രവിച്ച കഥ പോലെ നമ്മുടെ ഹൃദയം നമ്മുടെ മാനുഷിക സമ്പത്തിൽ സ്വരുക്കൂട്ടി വയ്ക്കുവാനും ദൈവത്തിൽ നാം ഹൃദയത്തെ മാറ്റുവാനും നമ്മളും പരിശ്രമിക്കാറുണ്ട്. അനുദിന ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ നിക്ഷേപം ഈ ലോകത്തിലല്ല എന്നുള്ള വലിയ സന്ദേശമാണ് ഇന്നത്തെ തിരുവചനത്തിൽ ഉടനീളം നമ്മൾ കാണുന്നതും. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ വലിയ രക്ഷ സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദാനങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെച്ചുകൊണ്ടും നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.